ഇന്ന് ഭിന്നശേഷി ദിനമാണ്. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന ഭിന്നശേഷിക്കാർക്കൊക്കെ എത്രത്തോളം സൗഹൃദമാണ് ഈ നഗരമെന്നാണ് നമ്മൾ കാണിക്കുന്നത്. സർക്കാർ പറയുന്നത് ഭിന്നശേഷിക്കാർക്ക് എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കെട്ടിടങ്ങളാകട്ടെ, ബസ്സുകളാകട്ടെ, പൊതുമേഖലാ സൗകര്യങ്ങളുള്ള എല്ലാ കാര്യങ്ങളാകട്ടെ അവർക്ക് ഭിന്നശേഷി സൗഹൃദമാണെന്നാണ് പറയുന്നത്. പക്ഷേ എത്രത്തോളം ഭിന്നശേഷി സൗഹൃദമാണ് നമ്മളുടെ കേരളം? ഇതാണ് നമ്മളിന്ന് ഈ ഭിന്നശേഷി ദിനത്തിൽ പരിശോധിക്കുന്നത്. നമ്മളോടൊപ്പം കഴിഞ്ഞ വർഷങ്ങളായി മുച്ചക്ര വാഹനത്തിൽ കഴിയുന്ന കരുനാഗപ്പള്ളി സ്വദേശി രാജു ഉണ്ട്. രാജു ലോട്ടറി വിൽപ്പനയാണ് രാജുവിൻ്റെ ജോലി. രാജു ഏഴാം മാസം, അത് എട്ടാം മാസം ജനിച്ച് വീണ് എട്ടാം മാസം പോളിയോ ബാധിച്ച് അരയ്ക്ക് താഴ്പോട്ട് ഇങ്ങനെയാണ് കാലെല്ലാം, രണ്ട് കാലും ഇത്തരത്തിലുള്ള നടക്കാൻ ബുദ്ധിമുട്ട്, ഇഴഞ്ഞാണ് നടക്കുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹത്തിന് ഒരു സ്കൂട്ടർ കിട്ടി. പിന്നീട് അന്ന് മുതൽ ഇന്ന് ഇങ്ങോട്ട് വരെ ഈ സ്കൂട്ടറിലാണ് യാത്ര. ഈ സ്കൂട്ടറിന് മുകളിൽ, അതായത് സ്കൂട്ടറിൽ കുടുംബം മുഴുവൻ സ്കൂട്ടറിൽ യാത്ര ചെയ്യുന്നു. ജില്ല വിട്ട് പുള്ളി പോകുന്നത് ഈ കൊച്ചി വരെ പോകും, തിരുവനന്തപുരം പോകും. അതിനങ്ങോട്ട് പോകുവാൻ പറ്റുന്നില്ല. കാരണം ബസ്സിൽ കയറാനുള്ള ബുദ്ധിമുട്ടുകൾ, തീവണ്ടിയിൽ കയറാനുള്ള ബുദ്ധിമുട്ടുകളെല്ലാമാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. നമുക്ക് അദ്ദേഹത്തോട് നേരിട്ട് തന്നെ ചോദിക്കാം എന്തൊക്കെയാണ്. ചേട്ടാ, ഇപ്പം ഞാൻ പറഞ്ഞു കേട്ടോ, ചേട്ടൻ ഈ സംസ്ഥാനത്തിന് പുറത്തേക്ക് പോയിട്ടുണ്ടോ?
സംസ്ഥാനത്തിന് പുറത്ത് പോയിട്ടില്ല. അപ്പം നമ്മുടെ ജില്ലയ്ക്കകത്താണ് കൂടുതലും പോകുന്നത്. പിന്നെ എറണാകുളം, തിരുവനന്തപുരം ഭാഗത്തേക്കൊക്കെ നേരത്തെ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഈ പ്രായത്തിൻ്റെ വെച്ച് യാത്ര ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ തന്നെ KSRTC ബസ്സാണ് നമ്മൾ ആശ്രയിക്കുന്നത്. ആ KSRTCയിൽ 70% കൺസെഷനാണ് നമ്മൾ ഈ ഭിന്നശേഷിക്കാർക്കുള്ളത്. അപ്പം അതിനകത്തെന്ന് പറയുന്നത് 40 കിലോമീറ്റർ നമുക്ക് ഈ പാസ് വെച്ച് യാത്ര ചെയ്യാൻ പറ്റൂ. 40 കിലോമീറ്റർ കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ബസ് മാറി വേറെ ബസ്സിനകത്ത് യാത്ര ചെയ്യണം. നമുക്ക് ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് പോകണമെങ്കിൽ രണ്ടും മൂന്നും ബസ് മാറി കയറി വേണം പോകാൻ.
ഇപ്പോൾ ഒറ്റ സ്ട്രെച്ചിൽ ചേട്ടൻ കോഴിക്കോടേക്ക് പോകണം. കോഴിക്കോടേക്ക് ഏകദേശം 100-300 കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ പോകാൻ പറ്റത്തില്ലേ?
നമ്മൾ പൂർണ്ണമായിട്ടും പൈസ കൊടുത്ത് ടിക്കറ്റ് വാങ്ങി തന്നെ പോകണം. അത് പാസ്സുള്ളവർക്ക്, പാസ്സില്ലാത്തവരെ ഗവൺമെൻറ്റിൻ്റെ പാസ് രേഖാമൂലം അതെന്ന് പറയുന്ന ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അത് ആ പാസ്സുള്ളവർക്ക് മാത്രമേ ഈ ബസ്സിനകത്ത് ഈ കൺസെഷൻ അനുവദിക്കത്തുള്ളൂ. പിന്നെന്ന് പറയുന്നത് 40 കിലോമീറ്ററിനകത്ത് വെച്ച് ഉള്ളെന്ന്
ഈ കൺസെഷൻ 40 കിലോമീറ്റർ മാത്രമേ കിട്ടൂ. പുറത്തേക്ക് 40 കിലോമീറ്റർ പുറത്ത് പോകണമെങ്കിൽ,
പുറത്ത് പോകണമെങ്കിൽ നമ്മൾ ബസ് മാറി കയറണം, വേറെ ബസ്സിനകത്ത്
അത് എൻ്റെ ചോദ്യം, ഈ പാസ്സുള്ള വ്യക്തി, പാസ്സുള്ള ഭിന്നശേഷിക്കാരന് കോഴിക്കോടേക്ക് പോകണം, അദ്ദേഹത്തിന് ഈ പാസിൽ പോകാൻ പറ്റുമോ?
പോകാൻ പറ്റും. പക്ഷേ രണ്ടും മൂന്നും ബസ് മാറി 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 നമ്മൾ ഒരു ബസ്സിൽ കയറാൻ പറ്റത്തില്ല.
ഒരു ബസ്സിൽ പോകാൻ പറ്റും.
അടുത്ത ബസ്സിനകത്ത് നമ്മൾ ഈ പാസ് 40 കിലോമീറ്റർ ആകുന്ന തന്നെ ഇതിൻ്റെ പരിധി അവസാനിക്കുകയാണ്. ഈ പാസിനകത്ത് തന്നെ നമുക്ക് അടുത്ത കിലോമീറ്റർ നമുക്ക് പോകാം.
അപ്പോൾ 40 കിലോമീറ്റർ പരിധിയിൽ മാത്രമേ പാസ്സുള്ളൂ.
പാസ്സുള്ളൂ 40 കിലോമീറ്റർ മാത്രം എന്ന് പറഞ്ഞാൽ നമുക്കൊരു യാത്രയിൽ 40 കിലോമീറ്റർ അകലം 40 കിലോമീറ്റർ, അതിൽ കൂടുതൽ പോകാൻ പറ്റത്തില്ല.
അല്ല, കേരള അതിൽ കൂടുതൽ പോകാൻ പറ്റില്ല.
പിന്നെ ഈ പാസ് ഒപ്പിക്കുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടാണ് ഭിന്നശേഷിക്കാർക്ക്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് വേണം, അതിനുശേഷം വരുമാന സർട്ടിഫിക്കറ്റ് വേണം. ഇതെല്ലാം കൂടെ നമ്മൾ എല്ലാ പേപ്പറുകളെല്ലാം സംഘടിപ്പിച്ച് നമ്മൾ സബ് ഓഫീസിൽ കൊടുക്കുന്ന ചീഫ് ഓഫീസിൽ പോയി അത് ആയി വരണം നമുക്ക് സർട്ടിഫിക്കറ്റ്. അപ്പം ഈ പാസ്, അപ്പം ഈ പാസ് എല്ലാവർക്കും കിട്ടുമെന്നും പറയാൻ പറ്റത്തില്ല. എവിടെയെങ്കിലും കുരുങ്ങിയാൽ കുരുങ്ങി. അതിൽ നല്ലത് എൻ്റെ ഈ സർക്കാർ ഭിന്നശേഷി സൗഹൃദമാണെന്ന് പറയുകയും ചെയ്യുന്ന നമ്മൾ ഈ പാസിന് പകരം UDID card ബാധകമാക്കി കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും. എന്ന് പറഞ്ഞാൽ UDID ഈ ഭിന്നശേഷിക്കാർക്ക് കൂടുതൽ ആളുകളും ഇപ്പം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഈ മറ്റ് രേഖകളെല്ലാം സമർപ്പിച്ചതിന് ശേഷമാണ്.
അതിന് കിലോമീറ്റർ പരിധി ഉണ്ടോ?
ഏതായാലും ഈ ഗവൺമെൻറ്റിൻ്റെ കിലോമീറ്റർ 40 കിലോമീറ്റർ താഴെ നിർത്തിയേ നമുക്ക് ഒരു തവണ യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു പാസിനകത്ത് നമ്മളൊരു ബസ്സിൽ യാത്ര ചെയ്യാൻ 40 കിലോമീറ്റർ താഴെ പറ്റത്തുള്ളൂ.
ചേട്ടൻ എങ്ങനെയാണ് ഈ ബസ്സിലൊക്കെ കയറുന്നത്? എങ്ങനെയാണ്
ബസ്സിൽ കയറുന്ന ഈ ഞാൻ ആ മുട്ടുകാലിൽ ഇഴഞ്ഞ് ചെന്നിട്ട് ആരുടെയെങ്കിലും സപ്പോർട്ടോടു കൂടിയേ ബസ്സിനകത്ത് കയറാൻ പറ്റത്തുള്ളൂ.
ഈ സമയമൊക്കെ ബസ് നിർത്തിയിടുമോ? നമുക്ക് ബസ് സ്റ്റോപ്പിലൊക്കെ ഇത്രയും സമയം ചേട്ടൻ കയറുന്നവരെയൊക്കെ നിൽക്കുമോ?
അത് ഈ ബസ് സ്റ്റാൻഡിലാണെങ്കിലും ചിലപ്പോൾ നമ്മൾ അത്യാവശ്യമായിട്ട് ചെല്ലുന്ന സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്ന സമയത്താണ് ചില ഡ്രൈവർമാർ അവർ നിർത്തി തരും, ചിലർ വെപ്രാളം ഉണ്ടാക്കും, കയറി കയറി കയറുന്നു. അപ്പോൾ നമ്മൾ ആരുടെയെങ്കിലും ഒരു സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ ബസ്സിനകത്തോട്ട് നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ. പിന്നീട് നമ്മൾ ഈ മറ്റ് എവിടെയെങ്കിലും ഈ ബസ് സ്റ്റാൻഡിലല്ലാതെ ബസ് സ്റ്റോപ്പിലൊക്കെ നിന്ന് കൈ കാണിച്ചു കഴിഞ്ഞാൽ, ബസ് സ്റ്റോപ്പിലല്ലാതെ ഒരു അകലം നിന്ന് കൈ കാണിച്ചു കഴിഞ്ഞാലും ചില ബസ്സുകളൊന്നും നിർത്താറില്ല. നിർത്താത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു 2 മിനിറ്റ് 3 മിനിറ്റ് താമസം വരും. ചിലപ്പോൾ ആരുടെയെങ്കിലും ഒരു സഹായത്തിന് ചിലപ്പോൾ ആളിച്ചിരി അകലെ നിൽക്കുകയായിരിക്കും, അവർ എത്തിപ്പെടാത്തതായിരിക്കും അതിൻ്റെ കാരണം.
ഈ അവഗണന കിട്ടിയിട്ടുണ്ടോ? കാരണം ഈ റോട്ടിൽ ഇഴഞ്ഞു വരുമ്പോൾ ബസ്സിന് കൈ നീട്ടുമ്പം നിർത്താതെ പോകുന്ന സാഹചര്യങ്ങൾ
ഒരുപാടൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട്, ഇപ്പോൾ കുറച്ചൊന്നും അല്ല, ഒരുപാട് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. വരുന്ന വരുന്ന ബസ്സുകൾ കൈ കാണിച്ച് നമ്മൾ റോഡിലിരുന്നിട്ട് 10 15 അല്ലെങ്കിൽ അരമണിക്കൂർ നമ്മൾ താമസിച്ച് അവിടെ ഇരുന്നതിന് ശേഷം യാത്ര ചെയ്തിട്ടുണ്ട്. ഉണ്ട്.
ഈ അത് KSRTCയും സ്വകാര്യ ബസ്സൊക്കെ എല്ലാം
ആ സ്വകാര്യ ബസ്സും എല്ലാം അതൊക്കെ തന്നെ. സ്വകാര്യ ബസ് പിന്നെ നമ്മൾ എവിടെയെങ്കിലും കൈ കാണിച്ചു കഴിഞ്ഞാൽ അവർ ചില ആളുകളേ ഉള്ളൂ നിർത്താതെ പോകുന്നത്. കൂടുതൽ ആളുകളും നിർത്തി അവരെ ഞങ്ങളെ വേണ്ടുന്ന ഹെൽപ്പ് അവർ ചെയ്തു തരും.
കൂടുതലും അവഗണന കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്, അവഗണനയുണ്ട്. ഭിന്നശേഷി സൗഹൃദമാണെന്ന് പറയുന്നെങ്കിലും എവിടെ നോക്കിയാലും ഈ ഓഫീസ് ഭിന്നശേഷി സൗഹൃദം ബോർഡ് കാണും. ആ ബോർഡ് മാത്രമേ ഉള്ളൂ. കാരണം നമുക്കൊരു സഹായം വേണമെങ്കിൽ അവരിൽ നിന്ന്, ഈ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് കിട്ടത്തില്ല. നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അകത്തോട്ട് കയറണമെങ്കിൽ നമ്മൾ വേറെ ആളെ കൂടെ കൊണ്ടുപോയി അവരെ പറഞ്ഞു വിട്ട് വേണം ഈ കാര്യം സാധിക്കാൻ. പറഞ്ഞു വിട്ടാൽ തന്നെ ഈ ആവശ്യക്കാരൻ അടുത്തില്ലാത്തതിൻ്റെ പേരിൽ കൂടുതൽ സമയം എടുക്കുകയും ചെയ്യും.
അപ്പോൾ ഈ രണ്ടാമത്തെ നിലയിലേക്കൊക്കെ ഇപ്പോൾ പല സർക്കാർ ഓഫീസുകളിലും സ്റ്റെപ്പുകൾ തന്നെ കയറണം.
അത് ബുദ്ധിമുട്ടാണ്. യാത്ര കഴിവതും ഒഴിവാക്കുക. അത് കയറാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്
ഉദ്യോഗസ്ഥർ താഴെ വന്ന് കാണുന്ന തരത്തിൽ അത്രത്തോളം സൗഹൃദമാണോ നമ്മുടെ ഉദ്യോഗസ്ഥർ?
അത് പറയുന്നത് സൗഹൃദമാണ്, പക്ഷേ അതെന്ന് പറഞ്ഞാൽ അപൂർവം ചില ഉദ്യോഗസ്ഥന്മാർ മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ.
കുറേ തവണ കാത്തു കെട്ടി നിന്നാൽ
ആ നിന്ന് നമ്മൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞു വിടുകയും അല്ലെങ്കിൽ അവർക്കതൊരു ശല്യമായിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം അവർ ഇറങ്ങി വന്ന് നമ്മുടെ കാര്യം എന്താണെന്ന് അന്വേഷിച്ച് പിന്നെ ഈ കാര്യം അവർക്കിഷ്ടമുള്ള സമയത്താണ് സാധിച്ച് നമ്മുടെ കൈ കൊണ്ട് തരുന്നത്.
നമുക്ക് ഈ ബസ്സിൽ കയറി ഇരുന്നൊന്ന് സംസാരിച്ചാലോ?
ആട്ടെ, ആയിക്കോട്ടെ. ഏത് ബസ്സിനകത്ത് കയറിയാലും ഇതൊക്കെ തന്നെ സ്ഥിതി. അപ്പം നിങ്ങൾ തന്നെ കണ്ടില്ലേ, പറയുന്നുണ്ട് എല്ലാ ബസ്സിലും യാത്രാ സൗജന്യം, അല്ലെങ്കിൽ യാത്ര ഈ ഭിന്നശേഷിക്കാർക്ക് സീറ്റ് പ്രത്യേകം ഉണ്ടെന്നൊക്കെ പറയും. നമ്മൾ കയറിയ ബസ്സിനകത്ത് തന്നെ എൻ്റെ അനുഭവം കണ്ടേ, അത് തന്നെ ഗവൺമെൻറ്റിൻ്റെ കരുതൽ.
കണ്ടു കണ്ടു. അപ്പോൾ ഈ ലോ ഫ്ലോർ ബസ്സിൽ കയറാനാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിട്ട് കഴിയും തോന്നുന്നു.
അത് കയറാനായാലും ഇത്രയും ബുദ്ധിമുട്ടുണ്ട്.
ഉണ്ട്.
കുറേ ഫ്ലാറ്റ് താന്നെയാണെങ്കിൽ നമുക്ക് അതിനകത്ത് കുറേ കൂടെ ഇതായിട്ട് കയറാം.
നവകേരള ബസ്സിലൊക്കെ വന്നതുപോലെ ഹൈഡ്രോളിക് ഇത് വന്നു കഴിഞ്ഞാൽ ഉപകാരമായില്ലേ?
അത് കൊള്ളാം. സ്വിച്ച് അടിച്ചാൽ നമ്മൾ മേളിൽ പോവും.
ആണല്ലേ? അങ്ങനത്തെ വന്നു കഴിഞ്ഞാൽ ഗുണം.
നമുക്ക് യാത്ര ചെയ്യാൻ സുഖമാണ്.
ആ മുഖ്യന് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നത്. അപ്പം ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കുറച്ച് ഇതൊന്നും പോകാറില്ല, സംസ്ഥാനം വിട്ട് പുറത്ത് പോകാറില്ല, എവിടെയില്ല.
പോകാറില്ല,
നമ്മുടെ ഈ ജീവിതം കരുനാഗപ്പള്ളിയിൽ ലോട്ടറി വിറ്റ് അങ്ങനെ ജീവിക്കും.
ഒതുങ്ങിക്കൂടെ.
ലോട്ടറി വിൽപ്പന നടത്തുമ്പോൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, പറ്റിക്കപ്പെട്ടതായിട്ട് ഓർമ്മയില്ല. പിന്നെ സാമ്പത്തികം ഒരുപാട് നഷ്ടം വന്നിട്ടുണ്ട്.
നഷ്ടം വന്നു.
ഒരുപാട് ഈ ആളുകൾ ടിക്കറ്റ് വാങ്ങിക്കൊണ്ട് പോയിട്ട് ഒരുപാട് പൈസ തരാതിരുന്നിട്ടുണ്ട്.
ഈ ഞാൻ മറ്റൊന്ന് ചോദിച്ചോട്ടെ, ഈ അതിൽ ചോദിക്കേണ്ട ചോദ്യമാണ്, ഭിന്നശേഷിക്കാർ ഇപ്പോൾ കയറി വന്നതൊക്കെ നമ്മൾ കണ്ടു. ഈ ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റ് എവിടെയെങ്കിലും ഉണ്ടോ?
ഇത് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ ഈയിടെയായിട്ട് എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാൻ ഇവിടുന്ന് വണ്ടി ശരിയാക്കാനായിട്ട് കായംകുളം പോകണമായിരുന്നു. അപ്പം നമ്മൾ അവിടുത്തെ പെർമിഷൻ എടുത്തിട്ട് നമുക്ക് ചെല്ലാൻ പറ്റത്തുള്ളൂ. ചെന്നില്ലെങ്കിൽ നമ്മളൊരു ദിവസം കാത്തു കിടക്കണം. അപ്പം അങ്ങനെ തലേദിവസം വിളിച്ചിട്ട് ചെന്ന് അതുപോലെ വരും എന്ന് പറഞ്ഞ്, അപ്പം പകുതി വഴിക്കെത്തിയപ്പോൾ വയറിനൊരു ബുദ്ധിമുട്ട് നോക്കിയപ്പം എങ്ങും ഒരു മാർഗവും ഇല്ല. ഉടൻ തന്നെ തിരികെ വന്ന് വീട്ടിൽ വന്ന് കാര്യം സാധിച്ചിട്ട് അദ്ദേഹത്തിനെ വിളിച്ച് പറഞ്ഞു ഇന്ന കാര്യം. പിറ്റേ ദിവസം ചെന്ന് നമ്മൾ 2-4-5 മണിക്കൂർ അവിടെ ഇതിന് വെയിറ്റ് ചെയ്യേണ്ടി വന്നത്.
ഈ ടോയ്ലറ്റൊക്കെ നിങ്ങളിപ്പോൾ ഈ എഴഞ്ഞു പോകുമ്പോൾ വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിലല്ലേ പലയിടത്തും ഉണ്ടാവുക?
ആയിരിക്കും. കാരണം നമ്മളങ്ങനെ പുറത്ത് പോയി കയറാറില്ല. കഴിവ് സഹിച്ച് നിൽക്കുകയും വന്ന് വീട്ടിൽ വന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്.
സഹിച്ചു നിൽക്കും.
പിന്നെ KSRTCയിലൊന്നും പോയി കഴിഞ്ഞാൽ നമുക്ക് പോകാനേ പറ്റത്തില്ല, ബുദ്ധിമുട്ടിയാലും പറ്റത്തില്ല.
നമുക്ക് തന്നെ അറിയാം കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെയുള്ള ടോയ്ലറ്റിൻ്റെ ശുചി എത്രത്തോളമാണെന്ന്. അത്തരം സ്ഥലങ്ങളിൽ ഇഴഞ്ഞു നീങ്ങുന്നവർക്ക് എന്ത് മുൻഗണനയാണ്, എന്ത് പരിഗണനയാണ് സർക്കാർ നൽകിയിട്ടുള്ളത്? ഈ ബസ്സിൽ കയറിയ ഭിന്നശേഷിക്കാരനായ രാജു ചേട്ടൻ്റെ അവസ്ഥ നമ്മൾ കണ്ടു. ഇത്തരത്തിൽ നിരവധി പലതരത്തിൽ കഷ്ടത അനുഭവിക്കുന്നവരുണ്ട് നമ്മളുടെ നാട്ടിൽ. ഇവരെല്ലാവരും ഇത്തരത്തിൽ രാജുചേട്ടനെ പോലെ ഓരോരോ സങ്കടങ്ങൾ, ഓരോരോ വിഷമങ്ങൾ നേരിട്ട് അനുഭവിക്കുന്നവരാണ്.